ഹലോ ഗൈസ്, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ ആതിര മൂൺ നൈറ്റ്. അപ്പോൾ നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടിന് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ തൃശ്ശൂർക്ക് വരികയാണ് ചെയ്തത്. മേക്കപ്പ് ചെയ്യാനായിട്ട് ഫോട്ടോഗ്രാഫർ ചേട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പേജ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ സ്റ്റില്ലിട്ടിട്ടുള്ളതിൻ്റെ അടിയിൽ തന്നെ മെൻഷനാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പൊക്കെ വേണ്ടവർക്ക് വിളിക്കാം കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID അറിയാമെന്ന് വിചാരിക്കുന്നു, ആതിര കെ ജയൻ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ളൊരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് തന്നത് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ബൊട്ടിക് നിന്നായിരുന്നു. അപ്പോൾ അവരുടെയും ഞാനത് മെൻഷൻ ആക്കിയിട്ടുണ്ട് ഇൻസ്റ്റയിൽ. അപ്പോൾ ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ എത്തിയത് വെച്ച് കഴിഞ്ഞാൽ വടക്കുന്നാഥനിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാരായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫേവറേറ്റ് പ്ലേസാണ്. അപ്പോൾ കുറേ പേര് അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് നീങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് പോയി. അപ്പോൾ അതിൽ കുറേ സ്റ്റില്ലുകൾ എടുത്തു. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഈ പൂ വെക്കുന്നിടത്തുനിന്ന്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചട്ടി വിൽക്കണ ചേച്ചിയുടെ അടുത്ത് പോയിട്ടോ, അവിടെ നിന്ന് കുറച്ച് സ്റ്റില്ലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. വീണ്ടും നമ്മളിനി പോയത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ പൂ വെക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പോയി. പിന്നെ നമ്മൾ വഴിവെക്കിൽ കുറച്ച് കത്തിയൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എനിക്ക് വെറുതെ ജസ്റ്റ് സ്റ്റില്ലെടുക്കാൻ ഒരാഗ്രഹം തോന്നി. അപ്പോൾ അതിലും നമ്മളെടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പൂക്കോട്ടൊക്കെ പിടിച്ചിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് ഭയങ്കര താല്പര്യം തോന്നി കേട്ടോ. പിന്നെ വഴിവെക്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ വിൽക്കാനായിട്ട്, സാരീസാണ് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, സെറ്റും മുണ്ട് പോലെയൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കി അതിലും സ്റ്റില്ലെടുത്തു ഞാൻ. അതൊക്കെ മടക്കി അങ്ങനെ തന്നെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ പൂക്കൊട്ട പിടിച്ചിട്ടുള്ളതായിരുന്നു എനിക്ക് മെയിനായിരുന്നത്. എനിക്കങ്ങനെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ചെറിയ പൂക്കൊട്ട പിടിച്ചിട്ടാണ് എല്ലാവരും എടുക്കൽ ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കങ്ങനെ വലിയ കൊട്ടയിൽ ഇങ്ങനെ വിൽക്കാൻ നടക്കണ പോലെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ പൂ വാരി എറിയാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെനിക്ക് കുറേ നല്ല സ്റ്റില്ലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതായ അവസാനം നമ്മൾ വടക്കുന്നാഥൻ്റെ അവിടെ വന്നിട്ട് കുറേ സ്റ്റില്ലുകൾ അവിടെ നിന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ എൻ്റെ ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ച് വന്ന് പനിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പനിയും ജലദോഷമൊക്കെ പിറ്റേ ദിവസത്തേക്ക് കൂടി. അങ്ങനെ നമ്മൾ ആ ഒരു കോസ്റ്റ്യൂമിൽ മാത്രമേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിതാ ആകെ ഞാൻ വയ്യാണ്ട് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.